പഴയങ്ങാടി മാർക്കറ്റ് റോഡിലെ അനധികൃത പാർക്കിംഗ് യാത്രക്കാർക്ക് പ്രയാസമുണ്ടാക്കുന്നതായി പരാതി. നടന്നുപോകാൻ സാധിക്കാത്ത രീതിയിലാണ് വാഹനങ്ങൾ പാർക്ക് ചെയ്തിരിക്കുന്നത്.
പഴയങ്ങാടി മുട്ടുകണ്ടി റോഡിൽ മത്സ്യമാർക്കറ്റിന് സമീപത്തായാണ് വാഹനങ്ങൾ അനധികൃതമായി പാർക്ക് ചെയ്യുന്നത്. ഇതുവഴി നിരവധി പേരാണ് ദിവസവും യാത്ര ചെയ്യുന്നത്. നിലവിൽ ജനങ്ങൾക്ക് നടന്നു പോകാൻ പോലും സാധിക്കാത്ത സാഹചര്യമാണ്. റോഡിന് നടുവിലായി തന്നെ വാഹനം വെച്ചു പോകുന്ന വിരുതന്മാരുമുണ്ട്. മറ്റു വാഹനങ്ങൾ വന്നാൽ യാത്രക്കാർക്ക് ഒന്ന് മാറിക്കൊടുക്കാൻ പോലും സാധിക്കില്ല. വലിയ വാഹനങ്ങൾ ഉൾപ്പെടെ ഇവിടെ പാർക്ക് ചെയ്തു പോകുന്നുണ്ട്. മുൻപും നിരവധി തവണ യാത്രക്കാർ പരാതിയുമായി രംഗത്തെത്തിയിരുന്നു. എന്നിട്ടും പരിഹാരമുണ്ടായില്ലെന്ന് ഇവർ പറയുന്നു. നിലവിൽ ഏറെ പ്രയാസപ്പെട്ടാണ് ജനങ്ങൾ ഇതുവഴി യാത്ര ചെയ്യുന്നത്.
നമ്മൾ സ്ഥിരം നടന്നിട്ട് നമുക്ക് പഴയങ്ങാടിയൊക്കെ വരേണ്ട വഴിയല്ലേ ഇത്. എത്ര പ്രാവശ്യം ഇത് പറയും, നമ്മ എപ്പോ കംപ്ലൈന്റ് പറയുന്നതാണ്. ഇത് മറ്റേ അപ്പുറത്തെ റോഡ് സൈഡിലില്ലേ, മെയിൻ റോഡ് ബസ് പോകുന്ന റോഡ് സൈഡ് എപ്പോൾ നമ്മ കംപ്ലൈന്റ് പറയുന്നു. ഇതുവരെ അതിനൊരു പരിഹാരം കാണുന്നില്ലല്ലോ. ഒരു വാഹനം വരുമ്പോൾ നമുക്ക് തെറ്റിക്കാൻ സ്ഥലമില്ലല്ലോ. വാഹനം അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്, അവിടെ നിൽക്കണ്ട രണ്ട് സൈഡിലും വാഹനമായാൽ പിന്നെ പോകാൻ കഴിയില്ലല്ലോ. ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ് യാത്രക്കാർക്ക്.
പഴയങ്ങാടിയിലെ അനധികൃത പാർക്കിങ്ങിനെതിരെ നടപടി ഉണ്ടാകുമെന്ന് അധികൃതർ നേരത്തെ വ്യക്തമാക്കിയതാണ്. ജനങ്ങളുടെ വഴിമുടക്കുന്ന ഇത്തരം അനധികൃത പാർക്കിങ്ങിനെതിരെ എത്രയും വേഗം നടപടി വേണമെന്ന ആവശ്യം ശക്തമായിരിക്കുകയാണ്. News bureau, Pazhayangadi.